എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള whatsup നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ. ഇനി നമുക്ക് വ്യാഴം വൃശ്ചികത്തിൽ നിന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. വ്യാഴം ജ്ഞാനത്തിന്റെയും വികാസത്തിന്റെയും ഗ്രഹമാണല്ലോ. അത് വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ പരിവർത്തനത്തിന്റെയും ഗൂഢവസ്തുക്കളുടെയും രാശിയാണെന്ന് നമുക്കറിയാം. വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ ഒരു ആഴക്കിണറാണെന്ന് നമുക്കറിയാം. രഹസ്യങ്ങളുടെ ഒരു സ്റ്റോറേജ് ആണെന്ന് നമുക്കറിയാം. അപ്പം അവിടെ വന്ന് വ്യാഴം നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അസാധാരണമായ ഉൾക്കാഴ്ച ആ വ്യക്തിക്കുണ്ടാകും. അതുപോലെ തന്നെ ശക്തമായ വികാരങ്ങളും ഉണ്ടാകും. ജ്യോതിഷം, ഗൂഢവിഷയങ്ങളിലുള്ള ആകർഷണം എന്നിവയെല്ലാം സംഭവിക്കാം. അതുപോലെ ഗവേഷണ പാഠവം, മനോശക്തി കൊണ്ടുള്ള ചില, അതായത് ഹിപ്നോട്ടിസം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ, ഹിപ്നോട്ടിസം ചെയ്യുക, മറ്റുള്ള വ്യക്തികളുടെ മനസ്സ് മനസ്സിലാക്കുക, അങ്ങനെയൊക്കെയുള്ള ഗൂഢശാസ്ത്രങ്ങളിലുള്ള കഴിവുകൾ, ഇതെല്ലാം ഉണ്ടാകാം. പക്ഷേ ഇതിലെ പരിമിതി എന്താണെന്ന് വെച്ചാൽ ചില ആസക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നെഗറ്റീവ് ആസക്തികൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പിശുക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിലർക്ക് ദൈവത്തിനെ വലിയ വിശ്വാസമായിരിക്കും, ചിലർക്ക് ദൈവം ഇല്ല എന്ന് പറയുന്ന വ്യക്തികളായിരിക്കും. ഇത് രണ്ടും വൃശ്ചികരാശിയിൽ കാണപ്പെടുന്നു, വ്യാഴം നിന്നാൽ കാണപ്പെടുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് വ്യാഴം, അതായത് വൃശ്ചിക രാശി ആ ഒരു ജാതകരുടെ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആ വൃശ്ചിക രാശിയിൽ വ്യാഴം നിന്നാൽ എന്തായിരിക്കും? ആകർഷകമായ വ്യക്തിത്വം ഉണ്ടായിരിക്കും. ഈ വൃശ്ചിക രാശി ഒരു ജാതകത്തിലെ അഞ്ചാം ഭാവമായിട്ട് നിൽക്കുകയാണ്, അതിൽ വ്യാഴം നിന്നാൽ കല, അവരുടെ മക്കളോട് വലിയ പ്രിയമുള്ളവരായിരിക്കും. ഏഴാം ഭാവമാണെങ്കിലോ ആത്മാർത്ഥമായ സ്നേഹം, പങ്കാളികളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടായിരിക്കും. 12-ലാണെങ്കിൽ യോഗം, ധ്യാനം എന്നീ കാര്യങ്ങളിൽ വളരെ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. ഇനി നമുക്ക് വ്യാഴം ധനുരാശിയിൽ നിന്നാൽ എന്താ സംഭവിക്കുക നോക്കാം. ധനുരാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ സ്വന്തം വീടാണ്.
വളരെ ആകർഷകമായ സ്വഭാവവും നല്ല ദീർഘവീക്ഷണവും ആത്മീയതയും വിദ്യാഭ്യാസവും വിദേശ പഠനം, ദീർഘദൂരത്തിലുള്ള സഞ്ചാരം, മതപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ്, പോസിറ്റീവായി എപ്പോഴും ചിന്തിക്കുക, നല്ല ആത്മവിശ്വാസം, ശാസ്ത്ര മികവ് എന്നിവ ഉണ്ടാകും. എന്നാൽ ഈ ധനുരാശി ഒരു ജാതകരുടെ 8, 12 എന്നിവയാണെന്ന് വെച്ചോളുക. അതിൽ വ്യാഴം നിന്ന് എന്താ സംഭവിക്കുക? നെഗറ്റീവായുള്ള ചില കാര്യങ്ങളവിടെ സംഭവിക്കും. എന്ന് വെച്ചാൽ തെറ്റായ തീരുമാനങ്ങളെടുക്കുക, വ്യക്തിജീവിതത്തിൽ സങ്കീർണതകൾ ഉണ്ടാക്കുക, ഇതെല്ലാം ഇതേ ധനുരാശി ഒരു 8, 12 എന്നീ ഭാവത്തിൽ ജാതകരുടെ 8, 12 നിന്ന് അതിൽ വ്യാഴം നിന്നാലുണ്ടാകുന്ന ഫലങ്ങളാണ്. ഇനി നമുക്ക് മകരത്തിൽ പിന്നെ വ്യാഴം നിന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. മകരം എന്ന് പറയുന്നത് ശനിയുടെ വീടാണ്. ശനി എന്ന് പറയാൻ അറിയാമല്ലോ, ധർമ്മത്തിൻ്റെ ധർമ്മകർമാധിപതിയാണ് ശനി. അപ്പോൾ അതിൽ പോയി വ്യാഴം നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? വ്യാഴം, പ്രത്യേകിച്ച് വ്യാഴം മകരത്തിൽ വന്നിട്ട് നീചനാണ്. നീചൻ എന്ന് പറഞ്ഞാൽ ബലം കുറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ പിന്നെ ജീവിതം തന്നെ ഒരു കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം, നല്ല കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെടേണ്ടി വരും. നമുക്കറിയാം, സമൂഹത്തിൽ ചില വ്യക്തികൾ ചെറിയ ചില ചുരുങ്ങിയ സമയത്തിൽ സന്തോഷത്തിൽ കാര്യങ്ങൾ നടത്തുമ്പോൾ ചില വ്യക്തികൾ വളരെ കഷ്ടപ്പെട്ട് ആ കാര്യം സാധിച്ചെടുക്കുന്നു. ഇതിന് കാരണം ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളുടെ ചില രീതികളാണ്, ചില ചില രാശികളിൽ വന്നിരിക്കുമ്പോഴുണ്ടാകുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ആശയവിനിമയം വന്നിട്ട് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ചിലർ വിക്കലുണ്ടാകും, തടസ്സങ്ങളുണ്ടാകും. ഇതൊക്കെ പിന്നെ വ്യാഴം മകരത്തിൽ നിന്നാൽ സംഭവിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വ്യാഴം വന്ന് കുംഭത്തിൽ നിന്നാൽ എന്താണ് സംഭവിക്കുക? കുംഭം എന്ന് പറയുന്നത് ശനിയുടെ വീടാണ്. പക്ഷേ നല്ല ധാർമ്മികതയിലും പിന്നെ ധാർമ്മികതയിലുള്ളൊരു വിശ്വാസത്തെ അർപ്പിച്ച ഒരു രാശിയാണ് ഈ കുംഭം. കുംഭം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുംഭം പോലെ നിറഞ്ഞിരിക്കും. അതങ്ങനെയൊന്നും പെട്ടെന്ന് എന്താ പറയുന്നത്, വ്യതിചലിക്കില്ല. അത് കുംഭത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ആ കുംഭത്തിൽ വ്യാഴം നിൽക്കുമ്പം ആദ്യം പറഞ്ഞല്ലോ, വികാസത്തിൻ്റെയും ആത്മീയതയുടെയും ഭാഗം പിന്നെ ശക്തിയായ വ്യാഴം അവിടെ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു നിശ്ചലമായ, അതായത് വളരെ ദക്ഷ്യദാർഢ്യത്തോടുള്ള ഒരു രാശിയും കൂടെയാണ് അവിടെ. കർമാധിപനായ ശനിയുടെ വീടാണ്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഈ കുംഭത്തിൽ നിൽക്കുന്ന വ്യാഴം വന്നിട്ട് ഒരു ആളെ, ഒരു ജാതകരെ വളരെ ശക്തിമാനാക്കി മാറ്റും. എന്നാൽ മാനസികമായി വളരെ ഒരു അചഞ്ചലമായിരിക്കും. വളരെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നേരിടാനുള്ള ഒരു മനോശക്തി ഉണ്ടായിരിക്കും. അതുപോലെ സമൂഹത്തിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. പൊതുവെ വീട്ടിൽ ചെയ്തോ ഇല്ലയോ, സമൂഹത്തിന് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ കഷ്ടപ്പെടാനുള്ള ഒരു മനോഭാവം ഈ കുംഭത്തിലുള്ള വ്യാഴമുള്ള ആൾക്കാർക്ക്, വ്യാഴമുള്ള ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. പിന്നെ മീനത്തിലുള്ള ഗുരു. മീനം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ സ്വന്തം വീടാണ്. മീനമെന്ന് പറയുന്നത് പിന്നെ ഒരു എന്താ പറയുക, സമൂഹത്തിന് ഒരു വളരെ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാശി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് മീനരാശിയാണെന്ന് പറയാം. അവർ കുടുംബത്തോട് സമൂഹത്തിനാണ് വില കൂടുതൽ കൽപ്പിക്കുന്നത്. അതുമാത്രമല്ല, കാലപുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കാലപുരുഷൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള ആരൂഢം, അതായത് മേടം മുതൽ മീനം വരെയുള്ള ആരൂഢമാണ്. ഗേടം 1 മുതൽ മീനം 12-ാം ഭാവമായിട്ട്, അതായത് മോക്ഷസ്ഥാനം, കാലപുരുഷൻ്റെ മോക്ഷസ്ഥാനമാണ് മീനം എന്ന് പറയുന്നത്. അപ്പോൾ മീനത്തിൽ വ്യാഴവും കൂടി നിന്ന് എന്തായിരിക്കും സംഭവിക്കുന്നത്? വളരെ വലിയൊരു മീനൻ രാശി വ്യാഴത്തിൻ്റെ മൂലത്രികോണ രാശിയാണ്. ഇതിൽ വ്യാഴമുള്ളവർ നല്ല വിധികളിൽ വിശ്വസിക്കുന്നവരും പ്രാർത്ഥന, മതപരമായ അനുഭവങ്ങൾ എന്നിവയിൽ വളരെ ആകർഷിക്കപ്പെട്ടവരുമായിരിക്കും. നല്ല സ്നേഹവും ദയയും കാരുണ്യമുള്ളവർ കലകളിലും സാഹിത്യത്തിലും പ്രത്യേക സന്തോഷമുള്ളവരും അത് അനുഭവിച്ച് ചെയ്യുന്നവരുമായിരിക്കും. വലിയ ദാർശനിക സ്വഭാവമുള്ളവരായിരിക്കും ഇവർ പൊതുവെ. എന്നാൽ ഇവരുടെ ഒരു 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 മൈനസ് കണ്ടിട്ടുള്ളത്, ഇവർ പൊതുവെ ഒരു ആസൂത്രിത കുറവ് ഇവരുടെ ജീവിതത്തിലൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇതോടെ നമ്മളെ വ്യാഴത്തിൻ്റെ എല്ലാ രാശിയിൽ നിന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ചെറിയ രീതിയിൽ വിശദമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് പൊതു സ്വഭാവം മാത്രമാണ്.
ഇത് വ്യാഴം ഏത് രാശിയിൽ നിൽക്കുന്നു, ആ രാശി ജാതകരുടെ എത്രാമത്തെ ഭാവമാണ്, ഈ വ്യാഴത്തിൽ ഏതെല്ലാം ഗ്രഹങ്ങൾ നോക്കുന്നു, അതായത് ഏത് ഗ്രഹങ്ങളുടെയൊക്കെ വീക്ഷണമുണ്ട്, അതുപോലെ ഏതെങ്കിലും പാപഗ്രഹങ്ങൾ അതിനെ വീക്ഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സംയോജനമായിട്ടുണ്ടോ, അതോ സൂര്യനോട് വളരെ ക്ലോസായിട്ട് വന്നിട്ടുണ്ടോ, അതായത് കൺജങ്ഷൻ എന്ന് പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഇങ്ങനെയുള്ള പല ആസ്പെക്റ്റുകൾ നമ്മൾ എടുക്കണം. ഞാനീ പറഞ്ഞത് വ്യാഴത്തിൻ്റെ ഒരു പൊതുഫലം നമുക്കൊന്ന് പറഞ്ഞാൽ ഒരു 30% മാത്രമേ വ്യാഴത്തിൻ്റെ ക്യാരക്ടേഴ്സ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള എല്ലാ ഭാവങ്ങളും എല്ലാ തരത്തിലുള്ള എല്ലാ ആസ്പെക്റ്റിലും നമ്മൾ ചിന്തിച്ചാണ് നമ്മളതിൻ്റെ യഥാർത്ഥമായ ഒരു റിസൾട്ടിലേക്ക് വരുന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ AI based astrology സഹായിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ ജാതകത്തിൽ വ്യാഴം എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിൻ്റെ പൊതു സ്വഭാവങ്ങളുണ്ടെങ്കിലും അത് എന്തൊക്കെ ചെയ്യുന്ന ഏതെല്ലാം തരത്തിൽ നമ്മൾ അതിന് എന്തെല്ലാം, അതായത് ഇപ്പോൾ പറഞ്ഞ പോലെ മറ്റ് സ്വഭാവങ്ങളുണ്ടോ, ഇതിൻ്റെ എല്ലാ ആസ്പെക്റ്റിലും നമ്മൾ ചിന്തിച്ച് ഒരു വ്യക്തിയെ കൊണ്ട് വളരെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല ഒരു ഗുരുവിൻ്റെ യഥാർത്ഥ റിസൾട്ട് എന്താണ്, എത്ര പെർസെൻറ്റേജാണ്, എത്ര ശക്തിയുണ്ടാകുന്ന ജാതകത്തിൽ ഗുരുവിന് എന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു ജാതകരെ കൊണ്ട് ഓരോരോ അസ്ട്രോളജി ജ്യോതിഷത്തിൽ വന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല അത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ആസ്പെക്റ്റാണ് ഞങ്ങളുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ്ഡ് അസ്ട്രോളജി. അത് വന്ന് എന്താണെന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ ഈ വ്യാഴം, ഇപ്പോൾ വ്യാഴം തന്നെ എടുക്കാം. വ്യാഴം എന്ന് പറയുന്ന ആ ഗ്രഹസ്ഥിതിയിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിൽ KP astrology എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ട് പിന്നെ വ്യാഴത്തിൻ്റെ ഭാവസ്ഥിതികൾ, അതിൻ്റെ ഗ്രഹബലങ്ങൾ, അതിൻ്റെ സബ്ലോട്ട്സ്, ഇതിനെ പറ്റിയൊക്കെ ആസ്പെക്റ്റിലൊക്കെയാണ് അത് വരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പൊതു സ്വഭാവം എടുത്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് എടുത്ത് ആ റിസൾട്ടാണ് നമ്മൾ വ്യാഴത്തിൻ്റെ ഒരു ബലക്കുറവ് അല്ലെങ്കിൽ ബലം എത്ര പെർസെൻറ്റേജ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറയുന്നത്. ഗ്രഹബലമെന്ന് നമ്മൾ പറയാറില്ലേ, അതെടുക്കേണ്ടതാണെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചിന്തിച്ച് വേണം എടുക്കാനുള്ളത്. ഇതിനെയാണ് ഒരു ജ്യോതിഷാചാര്യൻ്റെ പ്രയോജനം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയാം, ശരിക്കും പറയുന്നത് നമ്മുടെ ആചാര്യന്മാരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 3 വ്യാഴവട്ടക്കാലം, അതായത് 36 വർഷം ഒരു ജാതകം, ഒരാളുടെ ജാതകം 36 വയസ്സ് കഴിഞ്ഞാൽ അവരുടെ ജാതകം, ജനിച്ച ജാതകം നോക്കുന്നതിനേക്കാൾ അവർക്ക് നല്ലത് വന്നിട്ട് അവരുടെ പ്രശ്നാരൂഢം നോക്കുന്നതാണ് എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ 3 വട്ടം, അതായത് 36 വർഷം വ്യാഴം ചുറ്റിയാലേ അവൻ്റെ കർമ്മഫലങ്ങൾ, പഴയ ദോഷങ്ങളുടെ ആ ഒരു ഇത് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഏറെക്കുറെയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു കഴിയും. പിന്നീട് അപ്പോഴുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നഫലങ്ങൾ മനസ്സിലാക്കണം. പ്രശ്നഫലങ്ങൾ നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന പോലെ കബഡി വെച്ച് ചെയ്യാം. അതുപോലെ തന്നെ ശക്തമുള്ള ഒരു പ്രശ്നവിധിയാണ് ജാമക്കോൽ ആരൂഢം. ഈ ജാമക്കോൽ ആരൂഢത്തിൽ കറക്റ്റായിട്ട് ഇപ്പം നമുക്ക് നോക്കാം എന്താണ് ദൈവാധീനം എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യാഴത്തിൻ്റെ അവസ്ഥയെ വെച്ച് നോക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ജാമവ്യാഴം എങ്ങനെ നിൽക്കുന്നു, ജാമഗ്രഹം, അതിന് ജാമവ്യാഴം എന്ന് പറയും. രണ്ട് തരത്തിലുണ്ട്. ഗ്രഹത്തിനുള്ളിലുള്ള ഗ്രഹങ്ങളുണ്ട്, രാശികൾക്കുള്ളിലുള്ള ഗ്രഹങ്ങളുണ്ട്, ജാമഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ആ ജാമവ്യാഴത്തിൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഇപ്പോൾ വ്യാഴം എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ആയിരിക്കുന്നത്, നമുക്ക് നല്ലതാ പോസിറ്റീവായിട്ട് പോകുന്നുണ്ടോ നെഗറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. സോ ഞങ്ങൾ പൊതുവേ ഇതെല്ലാം നോക്കിയാണ് ഒരു ഗ്രഹബലം നിശ്ചയിക്കുന്നതും കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതും. നമസ്കാരം.
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.